മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
INTUC Wandoor unit ഹരിത കർമ്മസേന അംഗങ്ങൾക്കുള്ള യൂണിറ്റിന്റെ തിരിച്ചറിയൽ കാർഡുകൾ വിതരണം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടത്തിയ ചടങ്ങ് എ.പി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സനീഷ. നളിനി K. Sindhu C. Anitha N K. Ammu P. Baby Sumathi.
പ്രവർത്തകർ ഐഎൻടിയുസിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ അങ്ങനെ തീരുമാനിച്ചു എന്നുള്ളത് ഏറെ സന്തോഷം. നിങ്ങളെല്ലാവരും ഞാൻ പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ, നമുക്കൊരു ആശാ വർക്കേഴ്സ് തുടങ്ങി നമുക്ക് ഓർമ്മയുണ്ട്. നമ്മൾക്ക് ഇരിക്കുന്ന കാലത്താണ് തുടങ്ങി. അന്ന് വെറും 500 രൂപയാണ് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് ആശാ വർക്കേഴ്സിന് ഉണ്ടായിരുന്നത്. അത് പിന്നെ ഇപ്പോൾ ഏതാണ്ട് 10 രൂപയ്ക്ക് മുകളിൽ കിട്ടുന്നുണ്ട്. ആ, കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ അങ്ങനെയല്ല, അത് യഥാർത്ഥത്തിൽ ഗവൺമെന്റിന് തന്നെ ഒരു ഓണറേറിയമാണ്. പക്ഷെ നിങ്ങളത് അങ്ങനെയല്ല, നിങ്ങൾ അധ്വാനിച്ച് അതിൻ്റെ ഒരു വീതമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. യഥാർത്ഥത്തിൽ ആശാ വർക്കേഴ്സിനെ പോലെ തന്നെ നിങ്ങൾക്കും ഗവൺമെന്റിന്റെ ഒരു ഓണറേറിയം കിട്ടേണ്ട അർഹതപ്പെട്ട ആളുകളാണ്, അതിൽ തർക്കമില്ല. അപ്പം തുടങ്ങി തുടങ്ങി കുറെ കഴിയുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ആലോചിക്കാം. ഇപ്പോൾ ഏതായാലും നിങ്ങളുടെ പ്രവർത്തനം യഥാർത്ഥത്തിൽ ഹരിതകർമ്മ സേനയുടെ വർക്കാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രവർത്തനമാണ് ഇന്ന് ആരോഗ്യ മേഖലയിലും മറ്റെല്ലാ മേഖലയിലും ഏറ്റവും ഗുണകരമായിട്ടുള്ളത്.
യൂണിറ്റിലെ 30-ലധികം വരുന്ന അംഗങ്ങൾക്കാണ് തിരിച്ചറിയൽ കാർഡുകൾ വിതരണം ചെയ്തത്. ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് വി.പി. ഫിറോസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം K T. Ajmal, C T. Jamsheer Babu, M Ramachandran, block Congress president T P. Gopalakrishnan, Congress മണ്ഡലം പ്രസിഡന്റ് കാപ്പിൽ മുരളി, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, അഷ്റഫ് പാരശ്ശേരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.